അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരടിപൊളി നബിദിന ഗാനവുമായിട്ടാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മക്കത്തൊരു കുഞ്ഞു പിറന്നു, പാരിൽ പൊൻപ്രഭ വെട്ടി തെളിഞ്ഞു. ആമിന ബീവി തൻ കൺമണിയായി, അബ്ദുല്ലാവിൻ പൊൻകനിയായി. മക്കക്കാരിൽ സന്തോഷം, മാനവർക്കെല്ലാം സ്തുതി പാടി. നന്മയെങ്ങും ഉയർന്നു പൊങ്ങി, തിന്മയെങ്ങും അണഞ്ഞു പോയി. മക്കത്തൊരു കുഞ്ഞു പിറന്നു, പാരിൽ പൊൻപ്രഭ വെട്ടി തെളിഞ്ഞു. ആമിന ബീവി തൻ കൺമണിയായി, അബ്ദുല്ലാവിൻ പൊൻകനിയായി. മക്കത്തൊരു കുഞ്ഞു പിറന്നു, പാരിൽ പൊൻപ്രഭ വെട്ടി തെളിഞ്ഞു. ആമിന ബീവി തൻ കൺമണിയായി, അബ്ദുല്ലാവിൻ പൊൻകനിയായി. മക്കക്കാരിൽ സന്തോഷം, മാനവർക്കെല്ലാം സ്തുതി പാടി. നന്മയെങ്ങും ഉയർന്നു പൊങ്ങി, തിന്മയെങ്ങും അണഞ്ഞു പോയി. മക്കത്തൊരു കുഞ്ഞു പിറന്നു, പാരിൽ പൊൻപ്രഭ വെട്ടി തെളിഞ്ഞു. ആമിന ബീവി തൻ കൺമണിയായി, അബ്ദുല്ലാവിൻ പൊൻകനിയായി.